രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ചേരാതെ നല്ല ജൈവ രീതിയിൽ തന്നെ നമ്മുടെ വീടുകളിലായി മുളകുകളൊക്കെ കൃഷി ചെയ്ത് നമ്മുടെ വീട്ടാവശ്യത്തിനായി ഇതുപോലെ കിട്ടുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മുളക് കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഈ മുളക് തൈകളൊക്കെ ഞാൻ ഫ്രിഡ്ജിൻ്റെ കവറിലായിട്ട് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴിതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ പുല്ലൊക്കെ മുളച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് മണ്ണിതുപോലെ ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. നമ്മൾ മുളക് കൃഷി ചെയ്യുമ്പോൾ ഇല കുരുടിപ്പും അതുപോലെ തന്നെ കീടശല്യവും ഒക്കെ ഒരുപാടുണ്ടാകാറുണ്ട്. അപ്പോൾ ഞാൻ തയ്യാറാക്കി കൊടുക്കുന്ന ജൈവ കീടനാശിനിയും അതുപോലെ തന്നെ വളവും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ അവസാനം വരെ തന്നെ കാണണം. കൃഷിഭവനിൽ നിന്ന് മുളകിൻ്റെ തൈ, വഴുതനയുടെ തൈ, തക്കാളിയുടെ തൈ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ മുളക് തൈയാണ് ഞാൻ ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ കവറിലായിട്ടൊന്ന് നട്ട് കൊടുത്തിരിക്കുന്നത്. ഈ തൈകൾ നട്ട് കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ വേരോട്ടമുണ്ടാകും. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വളപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ ഈ ഇട്ട് കൊടുക്കുന്നത് എൻ്റെ കയ്യിൽ ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന സൂപ്പർ മീലിൻ്റെ വളമാണ്. നമ്മുടെ കയ്യിലുള്ള ചാണകപ്പൊടിയോ ആട്ടിൻകാഷ്ടമോ കോഴിവളമോ എന്തേലും ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. സൂപ്പർ മീലിൻ്റെ പാക്കറ്റും അതിൻ്റെ ഉപയോഗ രീതിയുമൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴത് കാണിക്കാത്തത്. അതിൻ്റെ ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കുക. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷമാണ് മുളക് തൈകളൊക്കെ നട്ടിട്ടുള്ളത്. പിന്നെ ചെറിയ രീതിയിലൊരു വളപ്രയോഗം മാത്രമാണ് നടത്തിയത്. ഇപ്പോൾ ചെടികളൊക്കെ ദാണ്ടെ നന്നായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. പിന്നെ ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിരിക്കുകയാണ്. ജൈവസ്ലറിയാക്കി ഒഴിച്ചു കൊടുക്കുന്നത് പച്ച ചാണകം പുളിപ്പിച്ച് അത് നെയ്യർപ്പിച്ച് ചെടികളുടെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നേർപ്പിച്ച് അതും ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ കവറിലായി കൊടുത്തിട്ടുള്ള അടിവളം നമ്മുടെ വീടുകളിൽ തന്നെ തയ്യാറാക്കുന്ന പച്ചക്കറികളുടെ വേസ്റ്റ്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് അതിന് മുകളിലായിട്ട് മുളക് ചെടിയൊക്കെ നട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഫ്രിഡ്ജിൻ്റെ കവറ് നിറയ്ക്കുന്ന ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം.
മുളക് ചെടിയുടെ ഇലകളിലായി കീടശല്യം ഉണ്ടാകാതിരിക്കാൻ ഞാൻ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിവെള്ളം അത് പുളിപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം വെച്ചതിന് ശേഷം അതിൽ മഞ്ഞപ്പൊടിയുമായി ചേർത്തൊന്ന് ഇളക്കി ഇതുപോലെ ചെടികളുടെ ഇലകളുടെ അടിവശത്തും മുകളിലും ഒക്കെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യും. അധികം അങ്ങ് നേർപ്പിച്ചെടുക്കാറില്ല, ഒരു ചെറിയ വിധത്തിൽ കട്ടിയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കാറ്. അതിന് മാത്രമല്ല വെള്ളരി, വഴുതണ, തക്കാളി, പയറ്, ചീര ഇതിനെല്ലാം ഞാൻ ഇതുപോലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് മഞ്ഞപ്പൊടിയുമായി ചേർത്ത് നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുകയോ അതല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യും. ഇത് ഞാൻ ചീരയ്ക്കൊപ്പം വിത്തുകൾ ഇട്ട് കൊടുത്ത പയറ് ചെടിയാണ്. അതിനും ഇതുപോലെ ഒന്ന് കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ മുളക് ചെടി നല്ല രീതിയിൽ തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. പൂവും മുളകും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴിതിന് പിന്നെ നല്ല രീതിയിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ജൈവസ്ലറിയാണ് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചാരവും നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് നേർപ്പിച്ചെടുത്ത ശേഷം ഇതിൻ്റെ ചുവടുകളിലായിട്ടും ഇലകളിലായിട്ടും ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളവും ചാരവും രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ ചുവടുകളിലും ഇലകളിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഒഴിച്ചു കൊടുക്കുന്നതും ഇലകളിലായി കീടശല്യങ്ങളൊന്നും വരാതെ നന്നായിട്ട് മുളകുകളൊക്കെ ഉണ്ടായി കിട്ടുന്നതിനായി സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവടുകളിലായിട്ട് മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. മുളകുകളൊക്കെ നന്നായി ഉണ്ടായി വരുന്നതിനായി കുറച്ച് സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഭാഗത്തായിട്ടായിരിക്കണം ഗ്രോ ബാഗൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. ഇവിടെ എപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശമൊക്കെ ലഭിക്കാറുണ്ട്. ഇതിൽ നന്നായിട്ട് മുളകുകളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. മുളക് ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു കഴിഞ്ഞാലും പൂക്കുകയും കായ്ക്കുകയും ഒന്നും ചെയ്യുന്നില്ല എന്ന് പരാതി പറയുന്നവരുണ്ട്. അപ്പോഴവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് മുളക് ചെടികളൊക്കെ നിൽക്കുന്നത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തായിട്ടാണോ എന്ന് നോക്കണം. സൂര്യപ്രകാശം കിട്ടുന്നുണ്ടെങ്കിലും മുളകുകൾ കായ്ക്കുകയും പൂക്കുകയും ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഒരു അഞ്ച് മില്ലി ഫിഷ് അമിനോ ആസിഡ് ഒരു ലിറ്റർ വെള്ളത്തിലായി ചേർത്ത് നമ്മുടെ ചെടികളിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂവുകൾ ഉണ്ടാകുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ മുളക് പിടിക്കുകയും ഒക്കെ ചെയ്യും. ഞാൻ എൻ്റെ ഈ മുളക് ചെടികളിലായിട്ടൊക്കെ നിൽക്കുന്ന ഒരുവിധം പാകമായിട്ടുള്ള മുളകുകളൊക്കെ ഇതുപോലെ പൊട്ടിച്ചെടുക്കുകയാണ്.
ഇപ്പോൾ മുളകുകളൊക്കെ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ കീടശല്യമുണ്ടായി മുളകുകളൊക്കെ കുരുടിച്ചു പോവുകയും മുളകുകളൊന്നും കിട്ടാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃഷിയുടെ തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ ചാരം കലർന്ന വളങ്ങളൊക്കെ ഉപയോഗിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു പരിധിവരെ കീടശല്യം നമുക്ക് ഒഴിവാക്കി നിർത്താം.
രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ചേരാതെ നല്ല ജൈവ രീതിയിൽ തന്നെ നമ്മുടെ വീടുകളിലായി മുളകുകളൊക്കെ കൃഷി ചെയ്ത് നമ്മുടെ വീട്ടാവശ്യത്തിനായി ഇതുപോലെ കിട്ടുന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഞാനിവിടെ വെള്ള കാന്താരി, പച്ച കാന്താരി, പാൽമുളക് ഇതൊക്കെ കൃഷി ചെയ്ത് എനിക്ക് നന്നായിട്ട് തന്നെ വിളവുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരു മുളക് ചെടി തന്നെ പിടിച്ച് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് ഒന്ന് രണ്ട് വർഷം നമുക്ക് നന്നായിട്ട് മുളകുകളൊക്കെ വിളവെടുക്കാം. നല്ല രീതിയിൽ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഈ മുളക് ചെടികളുടെ ചുവടുകളിലും ഇലകളിലുമൊക്കെയായിട്ട് സ്യൂഡോമോണസ് ലായനി ഒന്ന് തയ്യാറാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ഒഴിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് മുളകുകളൊക്കെ ഒരുപാട് നാൾ വിളവെടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ മുളക് ചെടിയിൽ നിന്ന് ഇത്രത്തോളം മുളകുകളൊക്കെ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.